C P M Adimaly area സമ്മേളനത്തിന് കുഞ്ചിത്തണ്ണിയിൽ തുടക്കം കുറിച്ചു. കുഞ്ചിത്തണ്ണി സുരഭി ഓഡിറ്റോറിയത്തിൽ എം എൻ മോഹനൻ നഗറിൽ പ്രതിനിധി സമ്മേളനം നടന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച നടക്കുന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
രക്തസാക്ഷികൾ അമരന്മാർ, രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, അവരുടെ ധീര സ്മരണയുമായി, അവരുടെ ധീര സ്മരണയുമായി സഖാക്കളെ നാം മുന്നോട്ട്.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് കുഞ്ചിത്തണ്ണിയിൽ സി പി എമ്മിന്റെ Adimaly ഏരിയ സമ്മേളനം നടക്കുന്നത്. പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നൂറ്റിനാൽപ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളും പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് Adimaly ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. കുഞ്ചിത്തണ്ണി സുരഭി ഓഡിറ്റോറിയത്തിൽ എം എൻ മോഹനൻ നഗറിൽ പ്രതിനിധി സമ്മേളനം നടന്നു. നേതാക്കളും പ്രതിനിധികളും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി പതാക ഉയർത്തി.
കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിടുമ്പോ.
പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ചു വർഷം കേരളം ഭരിച്ചിട്ട് ഒരാൾക്കൊരു വീട് പോലും വെച്ചു കൊടുക്കാത്ത ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ പ്രതിനിധികളായി നടക്കുന്ന എം എൽ എമാരും രാഷ്ട്രീയ നേതാക്കന്മാരുമാണ് യു ഡി എഫുകാര്. ആ യു ഡി എഫുകാരാണ് നാല് ലക്ഷത്തി ഇരുപതിനായിരം വീട് വെച്ചുകൊടുത്ത പിണറായി വിജയന്റെ ഗവൺമെന്റിനെയും പിണറായി വിജയനെയും ആക്ഷേപിക്കുന്നത് എന്നുള്ള കാര്യം നാം ഓർത്തു വെച്ചോളൂ. അതൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ടാകണം, വേണ്ടേ? നമ്മുടെ ആരോഗ്യ സംവിധാനം ഇ എം എസിന്റെ കാലത്ത് ആരംഭിച്ച ആരോഗ്യ സംവിധാനം വികസിച്ച് നമ്മുടെ ഗ്രാമാന്തരങ്ങളിലോട്ട് വികസിച്ചു, അല്ലേ? എല്ലാ ആസ്പത്രി, ഡോക്ടർമാര്, നേഴ്സുമാര്, എല്ലാ സൗകര്യങ്ങളും ഇല്ലേ? ആ അന്ന് ഏതാനും നാൾ വിഷമമുണ്ടായി, അതിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രശ്നങ്ങൾ വന്നു, അതല്ലേ ഉള്ളൂ. ഇപ്പോഴും നമുക്ക് അമ്പത്തേഴായിരം കോടി രൂപ ഇപ്പോഴും കേന്ദ്രം തരാൻ കിടക്കുന്നുണ്ട്. അത് കട തരാൻ കിടക്കുമ്പോഴാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതിൽ മുടക്കം വരാൻ പാടില്ല എന്ന് തീരുമാനിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ്. ഇതാണ് ഗവൺമെന്റ്. പാവപ്പെട്ടവരോടൊപ്പമുണ്ട് ഈ ഗവൺമെന്റ്, അല്ലേ? ഓരോന്നെടുത്ത് പരിശോധിക്കൂ. അങ്ങനെ പരിശോധിക്കുമ്പോഴറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഉന്നത വിദ്യാഭ്യാസ ശൃംഖല സൃഷ്ടിക്കുന്നതിൽ ഗവൺമെന്റ് അഭിമാനകരമായ നേട്ടമല്ലേ നേടിയിരിക്കുന്നത്.
T K Sudhesh Kumar രക്തസാക്ഷി പ്രമേയവും എം എം കുഞ്ഞുമോൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ വി ജി പ്രതീഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. Convener K B Varadarajan, C D Shaji, Sheela Radhakrishnan എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. Minutes convener C D Augustine, C S Sudheesh, P G Ajitha. പ്രമേയം convener T M Gopalakrishnan, P B Sajeev, A P Sunil, V G Pratheesh Kumar, P P Sabu, M A Hamsa, T R Biji. Credential convener T K Sudhesh Kumar, Mathew Philip, M Kamaruddin, K K Ebin, Shobhana Francis, Manu Thomas എന്നിവരടങ്ങിയ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. M M Mani M L A, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Sasi, K S Mohanan, V V Mathai, Shailaja Surendran, ജില്ലാ കമ്മിറ്റി അംഗം T K Shaji, advocate A Raja M L A എന്നിവർ പങ്കെടുത്തു. വ്യാഴാഴ്ച നാലിന് അയ്യായിരം ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന പ്രകടനം, ചുവപ്പ് സേനാ മാർച്ച് എന്നിവയും ദേശീയ വായനശാല പടിയിൽ നിന്നും ആരംഭിക്കും. പൊതുസമ്മേളനം സീതാറാം യെച്ചൂരി നഗറിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. M M Mani M L A, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ പി എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Sasi, K S Mohanan, V V Mathai, Shaila Surendran, ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി എന്നിവർ സംസാരിക്കും. തുടർന്ന് റൂഹ് സംഗീത പരിപാടിയും അരങ്ങേറും. News bureau, Adimaly.